Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനം അലീന ചങ്കു പൊട്ടി കരഞ്ഞുകൊണ്ട് ആ വീടിൻ്റെ ഒരു മൂലയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. എന്തായാലും അലീന അവിടുന്ന് പോകില്ല എന്ന് അലീന തന്നെ ഉറപ്പിച്ചു. അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ പ്രശ്നപരിഹാരത്തിന് ആങ്ങളെ കാത്തിരുന്ന നമ്മുടെ വൈജയന്തിക്ക് തെറ്റിപ്പോയി. വൈജയ്ക്ക് ആങ്ങളെ കാണാനുള്ള ആഗ്രഹമായിരുന്നെങ്കിലും ആങ്ങളയ്ക്ക് പകരം അവിടെ വന്നത് നമ്മുടെ മനു ആയിരുന്നു. മനു ആയതുകൊണ്ട് തന്നെ വൈജയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നീ എന്താ മനു ഇവിടെ, രാജീവേട്ടൻ എന്തിയെന്ന് ചോദിക്കുമ്പം രാജീവങ്കിൾ അവിടെയുണ്ട്, തൽക്കാലം ഞാനൊരു സന്ധി സംഭാഷണത്തിന് വന്നതാണെന്ന് മനു ഇങ്ങനെ വൈജയോട് പറയാം. ഇനി ഒരു സംസാരവും ഇല്ല, ഒന്നുമില്ല, ഇനി തീരുമാനങ്ങൾ മാത്രമുള്ളെന്നും പറഞ്ഞ് വൈജ അകത്തേക്ക് കയറിപ്പോയി. വൈജ അകത്തേക്ക് കയറിപ്പോയപ്പോൾ നമ്മുടെ മനു ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അലീനക്കെതിരായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതുപോലെ തന്നെ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ പിന്നെ അവരുടെ വീട്ടിലെ ആളായതുകൊണ്ട് അതിൻ്റേതായ ഒരിതുണ്ട്. പക്ഷെ അലീന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ എല്ലാവരും ഭയങ്കരമായിട്ട് വെറുത്ത് താറടിച്ച് ഒറ്റപ്പെടുത്തി അങ്ങനെ ഒരു മൂലയ്ക്ക് ഇരുത്തിയിരിക്കുക, മുത്തശ്ശി സഹിതം. അപ്പം നമ്മുടെ മനു അകത്തേക്ക് കയറി ചെന്നു. മനു അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും വൈജ ചേച്ചി ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആൻറ്റി, ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത് ആൻറ്റി അല്ലേ എന്ന് മനു അന്നേരം ചോദിച്ചു. നിനക്ക് നാണമില്ലേ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ? എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ നീ രാജീവേട്ടനെ അവിടെ ഇരുത്തിയിട്ട് ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആരെയും കുറ്റപ്പെടുത്താനായിട്ടൊന്നും വന്നതല്ല, മറിച്ച് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ഇവിടെ നിനക്കറിയാത്തതായിട്ടൊന്നും സംഭവിക്കുന്നില്ല. ഇവിടുത്തെ ആകെ പ്രശ്നം അലീനയെന്ന് പറയുന്നവൾ ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. അവളെ ഇവിടുന്ന് പറഞ്ഞയക്കരുതേ എന്നും പറഞ്ഞുകൊണ്ട് അവളെൻ്റെ കാലെ പിടിച്ച് കരയായിരുന്നു എന്ന് വൈജ പറയുമ്പോഴത്തേക്കും മനു പറഞ്ഞു, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ, അതൊന്ന് ചിന്തിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് കണ്ട വേലക്കാരികളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് വൈജ മനുവിനോട് ചുമ്മാ തട്ടിക്കയറി സംസാരിക്കുക. അപ്പോൾ അത് കേട്ടപ്പോൾ മനുവിന് ശരിക്കും എന്നാ പറയുന്നത്, വൈജയോട് ദേഷ്യം വന്ന്, അതുപോലെ തന്നെ സങ്കടവും ഒക്കെ വരുന്നുണ്ട് നമ്മുടെ അലീനയുടെ കാര്യം ആലോചിച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിള്ളേർ മൂന്നെണ്ണം കൂടി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കൃഷ്ണയ്ക്ക് വലിയ വോയിസും കാര്യങ്ങളൊന്നുമില്ല, കൃഷ്ണ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നുമില്ല. അപ്പോൾ മനു ഇങ്ങനെ നിൽക്കുന്നു, പിള്ളേർ മൂന്ന് പേരും കൂടി വന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് മനു പിള്ളേരോട് ചോദിച്ചു. പിള്ളേരോട് ചോദിച്ചപ്പോൾ പിള്ളേർ പറഞ്ഞു, പിള്ളേരെന്ന് പറഞ്ഞാൽ ബബിത പറഞ്ഞു, എനി ഞങ്ങൾ അമ്മയുടെ സൈഡാ, ഒരിക്കലും അലീനയെ ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല. ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം തകർക്കുന്നവളാണ് അലീന. ആ അലീനയ്ക്ക് ഇവിടെ നിന്ന് പോയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുക. അവൾ ഇവിടെ നിന്ന് പോവുക തന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ബബിത പറയുക കേട്ടോ. ഈ വീട് ഒരു കുഴപ്പമില്ലാതിരുന്നതാണ്, ഈ വീട്ടിൽ അവൾ വന്ന് കയറിയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടായത്. അതുവരെ വളരെ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരുന്ന വീടാണ് എന്നൊക്കെ പറഞ്ഞ് ബബിത കുറേ ഇത് പറഞ്ഞു. അവളെ വേണ്ടാത്ത ഈ വീട്ടിൽ അവൾ എന്തിനാ ഇങ്ങനെ നിൽക്കണം വേണം എന്നും പറഞ്ഞുകൊണ്ട് കഴിച്ചു തൂങ്ങി കിടക്കുന്നത്, അതിൻ്റെ ഒരു ആവശ്യവും ഇല്ല. ഈ വീട്ടിൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഒരു ബഹുമാനവും ഒരു സ്ഥാനമാനങ്ങളും കൊടുക്കാത്ത അവളെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ബബിത ഇങ്ങനെ പറയുവാണ്. അപ്പം മനു ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാൻ പിള്ളേർ തയ്യാറല്ല. അപ്പോൾ കൃഷ്ണയും പറയുന്നത് അമ്മയുടെയും അച്ഛൻ്റെയും ഇടയിൽ ഒരു പ്രശ്നമാക്കിക്കൊണ്ട് അലീന ചേച്ചി ഇവിടെ നിൽക്കണ്ട എന്ന് തന്നെയാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി എന്താ പറയുന്നതെന്ന് ചോദിക്കും ചോദിച്ചു. അപ്പം മുത്തശ്ശിയോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ മനു ആദ്യം താഴത്തെ ഭാഗങ്ങളെല്ലാം സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ട് മുകളിൽ നമ്മുടെ ബാലചന്ദ്രനെ കാണാനായിട്ട് പോകാനാണ് ഒരുങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രനെ കാണാൻ പോകുന്നതിന് മുമ്പ് ആദ്യം പിള്ളേരെ കണ്ടു, പിന്നെ വൈജയെ കണ്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ ആരും ഈ രണ്ട് കൂട്ടരും ഇപ്പോൾ അലീനയ്ക്കെതിരാണെന്നുള്ളത് മനുവിന് മനസ്സിലായി. അത് കഴിഞ്ഞ് മനു നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി എന്നും പറഞ്ഞ് മുറിയിലേക്ക് ചെന്നപ്പോൾ മനു നീ വന്നു, അപ്പോൾ രാജീവ് വരുമെന്നാണല്ലോ പറഞ്ഞതെന്നൊക്കെ ചോദ്യം. അപ്പോൾ മുത്തശ്ശി ഇതെല്ലാം കൃത്യം കൃത്യം അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാജീവ് വരുമെന്നാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ രാജീവ് അങ്കിളിനോട് ഇപ്പോൾ വരണ്ടാന്ന് ഞാൻ പറഞ്ഞു, ഇത് എന്നെ കൊണ്ട് തീർക്കാൻ പറ്റുന്നതാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് മനു പറയുമ്പോൾ ഇത് നിന്നെ കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ല മനു എന്ന് മുത്തശ്ശി പറയുവാണ്. അപ്പോൾ ഇവിടെ എന്താ ശരിക്കും സംഭവിക്കുന്നത് മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയാൻ മേല എൻ്റെ മനു എന്നും പറഞ്ഞ് മുത്തശ്ശിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ കുറേശ്ശെയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ അലീന ശരിക്കും എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പം ഹാ അവൾ തെറ്റൊന്നും ചെയ്തെന്ന് പറഞ്ഞില്ലല്ലോ, പക്ഷേ ഈ വീട്ടിലെ ഉടമസ്ഥ പറയുകയും കേൾക്കുകയും ചെയ്യാനും തയ്യാറാവാത്തൊരു വേലക്കാരി എന്തിനാ ഈ വീട്ടിൽ, അതിൻ്റെ ആവശ്യമില്ല, അവൾ പോയിക്കോട്ടെ, മുത്തശ്ശിക്ക് ഇനിയിപ്പോൾ അവളെ പറഞ്ഞു വിടാം, മുത്തശ്ശി നിവർന്നിരിക്കാറായല്ലോ, അല്ലെങ്കിൽ ചുവട് വെച്ച് നടക്കാറായി, ഇനിയിപ്പോൾ അലീന ഇല്ലെങ്കിലും മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാമെന്നുള്ളൊരു ധാരണ മുത്തശ്ശിക്ക് വന്നതുകൊണ്ട് ഇനിയിപ്പോൾ അലീന ഇല്ലെങ്കിലും യാതൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അവിടെ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ മനുവിനോട് പറയുന്നുണ്ട് അവളോട് പോകാൻ പറഞ്ഞിട്ട് അവൾ പോകുന്നില്ല. ആദ്യമൊക്കെ അവൾ പോയിക്കോളാമെന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പോൾ അവൾ പോകുന്നില്ലെന്നാണ് പറയുന്നത്. അവൾ കരഞ്ഞുകൊണ്ട് പറയുക പോകുന്നില്ല പോകുന്നില്ല എന്ന്. അപ്പോൾ പിന്നെ എന്നാ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശി അത് ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ മനു ആണെങ്കിൽ അലീന ചെയ്തിരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. അതൊക്കെ ശരിയാണ്, അവൾ നല്ലൊരു കൊച്ചാണ്, അവൾ അങ്ങനെയാണ്, അവളിങ്ങനെയാണ്, വീട് നോക്കാൻ മിടുക്കിയാണ്, എല്ലാവരോടും സ്നേഹമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ വൈജയെ ധിക്കരിച്ചുകൊണ്ട് അവൾ എന്തിനു നിൽക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് വൈജയ്ക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാതെ അവൾ എന്തിനു നിൽക്കുന്നു? അതാണ് ഈ വീട്ടിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അവൾ പോയാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇന്നും ഇപ്പോഴും ഈ വീട്ടിലുള്ളൂ. അത് മനസ്സിലാക്കി അവൾ പോവല്ലേ വേണ്ടത്, അവൾ പിന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചു മുത്തശ്ശി. അപ്പം മനു അലീനയ്ക്ക് സൈഡ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അലീന ചെയ്തിരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ശരിക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഞാനെന്തായാലും അങ്കിളിനെയും കൂടി ഒന്ന് കാണട്ടെ, അങ്കിളിനെ കണ്ടിട്ട് അങ്കിളും എന്താ പറയുന്നതെന്ന് നോക്കട്ടെ എന്ന് മനു പറയുമ്പോൾ അത് നീ എങ്ങനെയെങ്കിലും ബാലചന്ദ്രനോട് സംസാരിച്ച് അലീനെ ഇവിടെ നിന്നൊന്ന് പറഞ്ഞയക്കണേ, അല്ലെങ്കിൽ ശരിയാവില്ല മോനെ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ഇഷ്ടമാകുന്നില്ല അലീന ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം മനുവിന് കൃത്യമായി മനസ്സിലായി. മനുവിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ മനു എന്ത് ചെയ്തു, ശരി എന്നും പറഞ്ഞ് അവിടുന്ന് നേരെ പോവുക. അപ്പോൾ പുറത്ത് ഇങ്ങനെ ഇറങ്ങി വന്നു വന്നു കഴിഞ്ഞപ്പോൾ വൈജ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ വൈജ ആണെങ്കിൽ അമ്മ എന്താ പറഞ്ഞേ, ബാലചന്ദ്രൻ എന്നാ പറഞ്ഞേ, ഇതൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലചന്ദ്രൻ്റെ അടുത്ത് പോയില്ല എന്നുള്ള കാര്യം മനു പറഞ്ഞു. ബാലചന്ദ്രൻ്റെ അടുത്ത് പോയില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ചെന്ന് നിൻ്റെ അങ്കിളിനോട് പറ, ഇവിടെ അവളിനി വേണ്ട, ഈ വീട്ടിൽ എനിക്ക് പ്രാധാന്യം മതി, വേലക്കാരിക്ക് പ്രാധാന്യം വേണ്ട എന്നൊക്കെ പറയാൻ പറഞ്ഞ് കുറേ ക്ലാസ് എടുത്ത് കൊടുക്കുക. അപ്പോൾ ആൻറ്റി പറയുന്നത് പോലെ പറയാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആണുങ്ങളോട് കളിക്കുമ്പോഴേ സൂക്ഷിച്ച് കളിക്കണം ആൻറ്റി, അല്ലെങ്കിൽ വിവരം അറിയും എന്ന് പറഞ്ഞു. അപ്പോൾ അലീനയെ ചുമ്മാ അതും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ അലീന മോശം സ്ത്രീ എന്നുള്ള രീതിയിലൊക്കെ പറയുക. അപ്പോൾ അലീന ബാലനെ വശീകരിച്ച് വെച്ചിരിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഡയലോഗുകൾ വരുവാണ്. സ്വന്തം മകളാണെന്നറിയാതെ വായി തോന്നുന്നത് എന്തും വിളിച്ചു പറയാം എന്നുള്ളൊരിത്. അപ്പോൾ ചോദിക്കാനും പറയാനും ആരും വരില്ല എന്നൊക്കെയുള്ളൊരു ധാർഷ്ട്യം അല്ലെങ്കിൽ ധൈര്യത്തിൻ്റെ പുറത്താണ് ഈ വായി തോന്നുന്ന വൃത്തികേടുകളും അനാവശ്യങ്ങളും മുഴുവനും വൈജ അലീനയെ കൊണ്ട് പറയുന്നത്. അപ്പോൾ ആണുങ്ങളോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം ആൻറ്റി എന്ന് മനു പറയുമ്പം, ഹോ ആയിക്കോട്ടെ, നീ അവക്ക് വേണ്ടി വക്കാലത്ത് പാടാൻ വന്നതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഒരു കാര്യം ചെയ്യടാ, ഇവിടെ നിർത്തി നീ അവളെ വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ അവളെ അവൾക്ക് വേണ്ടി വക്കാലത്ത് പറയണ്ട, നീ അവളെ അങ്ങ് കെട്ടിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് നീ അവൾക്ക് വേണ്ടി സൈഡ് പിടിക്കാൻ ഈ വൈജ പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ മനു പറഞ്ഞു, ഞാനഥവാ കെട്ടിയാലുവേ ഇവിടെ ഈ വീട്ടിൽ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം, അതോർത്ത് എന്തായാലും വിഷമിക്കേണ്ട കാര്യമില്ല ആൻറ്റിക്ക് എന്നും പറഞ്ഞു. അപ്പോൾ അലീനയെ താൻ കെട്ടിക്കോളാമെന്നും പറഞ്ഞു മനു അങ്ങ് കയറിപ്പോയി. വൈജയന്തി ചമ്മിപ്പോയി, ചമ്മി വെള്ളറ ഇങ്ങനെ അവിടെ നിൽക്കുക. അതും കഴിഞ്ഞ് നമ്മുടെ മനു നേരെ ബാലൻ്റെ അടുത്തേക്ക് ചെന്നു. ബാലനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ, പാവ അലീനയെ പറ്റി ആലോചിച്ചിട്ട്. എന്നിട്ട് അങ്കിളെന്നും പറഞ്ഞ് ചെന്നു. ആ നീയോ, നീയാണോ പ്രശ്നം തീർക്കാൻ വന്നത്? അലീനയെ പുറത്താക്കാൻ നീയാണോ വന്നത് എന്നിങ്ങനെ ബാലൻ മനുവിനോട് ചോദിക്കുമ്പം, ഞാൻ ആരെയും പുറത്താക്കാനും അകത്താക്കാനും ഒന്നും വന്നതല്ല അങ്കിളെ, എനിക്ക് എന്താണ് ഇവിടുത്തെ സംഭവം എന്നൊന്ന് അറിയണം. ഏ കാരണം അലീനയെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ ഞാനും ഒരു കാരണക്കാരനാണല്ലോ. അപ്പോൾ എന്താണ് ഇവിടുത്തെ പ്രശ്നമെന്ന് അറിയാനുള്ള ആ ഒരു ധാർമ്മികത എനിക്കും ഇല്ലേ, എൻ ഉത്തരവാദിത്വം എനിക്കും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ആ ധാർമ്മിക ഉത്തരവാദിത്വം, നീ വാ എന്നും പറഞ്ഞ് മനുവിനകത്തേക്ക് വിളിച്ചു. അവിടെ ഇരിക്കാൻ പറഞ്ഞു. മനു അവിടെ ഇരുന്നൊന്നുമില്ല. അങ്കിളെ ഇവിടെ എന്താ ശരിക്കും പ്രശ്നം? അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പം ഞാൻ അവളോട് പോയിക്കോളാൻ പറഞ്ഞതാ, അവൾ ഇവിടുന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞു. പോകുന്നില്ലാത്ത ഒരാളെ നിർബന്ധിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടേണ്ട ആവശ്യം എനിക്കില്ല. അവൾ പോകുന്നില്ല എന്നാണ് അവളുടെ തീരുമാനമെങ്കിൽ അവൾക്ക് നിൽക്കാൻ ഇഷ്ടമുള്ളിടത്തോളം കാലം അവൾ ഈ വീട്ടിൽ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിളെ എന്തിനാ വെറുതെ ഇങ്ങനെ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാവുന്നേ? ഈ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ എന്തിനാ ഇങ്ങനെ വീട്ടിലെ സ്വസ്ഥത കളയുന്നതെന്ന് മനു ചോദിക്കുമ്പം, ചെറിയ കാര്യമോ? നിനക്കിത് ചെറിയ കാര്യമായിരിക്കും, നിനക്കറിയില്ല മനു, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ജീവിക്കണോ ആത്മഹത്യ ചെയ്യണോ അതിന് കൊലപാതകം നടത്തണോ ഇതൊന്നും അറിയാതെ തല പുകഞ്ഞ് ഈ വീടിനകത്തോടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നിന്നെയോ മറ്റാരെയോ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്ന് ബാലൻ പറയുമ്പം, അങ്കിൾ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അങ്ങനെയൊക്കെ ചിന്തിക്കാനും മാത്രം ഇപ്പം ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായേ എന്ന് മനു ചോദിച്ചു.
ഇവിടുത്തെ പ്രശ്നങ്ങൾ അത് അത് നിനക്കറിയില്ലേ മനു എന്ന് ചോദിക്കുമ്പോൾ, എനിക്കറിയുന്ന പ്രശ്നങ്ങൾ ഇത്രയും വലിയ ഒരു ഇതാക്കേണ്ട ഒരു കാര്യമുള്ളതല്ല. അലീന ഇവിടെ നിന്ന് പോയാൽ തീരാന്ന്. മനു വേണ്ട, നീ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നതിനെക്കുറിച്ച് മാത്രം നീയൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനു, അപ്പം അങ്കിള് അലീനെ ഇവിടെ നിന്ന് വിടാൻ തയ്യാറല്ല അല്ലേ? അല്ല, ഒരു തവണ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല എന്നും ബാലൻ മനുവിനോട് പറയുക. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനുവിനും ഭയങ്കര ഒരിത്, കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനെ ഇവിടെ നിന്ന് മാറ്റി നിർത്ത് എന്ന് മനു പറയുമ്പം ഒരു വാക്ക് ഒരു തവണ പറഞ്ഞേ ബാലചന്ദ്രന് ശീലമുള്ളൂ. പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കാനും പറഞ്ഞ വാക്കിലൂടെ പ്രവർത്തിക്കാനുമാണ് ബാലചന്ദ്രന് ഇഷ്ടം. അല്ലാതെ പറഞ്ഞ വാക്കുകൾ കാറ്റത്തഴിച്ചു വിട്ടതുപോലെ ഞാൻ മറന്നു കളയാറില്ല, അല്ലെങ്കിൽ അതിനെതിരായിട്ട് ചെയ്യാറില്ല എന്നും പറഞ്ഞു. ഇനി ഈ ഒരു കാര്യത്തിൽ എനിക്ക് മറ്റൊരു തീരുമാനം ഇല്ല എന്നും ബാലൻ മനുവിനോട് പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനു ആകതായി. പിന്നെ മനു ആണെങ്കിൽ നമ്മുടെ ബാലനെ ഒന്ന് ഉപദേശിച്ച് കളയാം. അപ്പം വീടിൻ്റെ പ്രാധാന്യം, കുടുംബത്തിൻ്റെ പ്രാധാന്യം, മക്കൾ, ഭാര്യ, അത് ആ ഒരു പ്രാധാന്യം ഇതൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴേക്കും മനു നിർത്തിക്കോളാൻ പറഞ്ഞു ബാലൻ. നീ എന്നെ ഉപദേശിക്കാറായിട്ടില്ല, അങ്ങനെ നിനക്ക് ഉപദേശിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ നിൻ്റെ ആൻറ്റി ഉണ്ടല്ലോ താഴെ, അവളെ പോയി ഉപദേശിക്കാൻ പറഞ്ഞു. മനുഷ്യനെ മനുഷ്യനായി കാണാനും അതുപോലെ താൻ ചെയ്ത പ്രവർത്തികളെ പറ്റി ഒരു തിരിഞ്ഞുനോട്ടം നടത്താനും നീ നിൻ്റെ ആൻറ്റിയോട് പറഞ്ഞു കൊടുക്കാൻ പറയുക. അങ്ങനെ ആ തിരിഞ്ഞുനോട്ടത്തിൽ നിൻ്റെ ആൻറ്റിക്ക് എന്തെങ്കിലും തിരിച്ചറിവ് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, ഏ അല്ലാതെ നീ എന്നെ വന്ന് ഉപദേശിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള ആൾ നീ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ കണ്ട ജീവിതമൊന്നും നീ കണ്ടിട്ടില്ല മനുവെന്നും മനുവിനോട് പറയുവാണ്. നീ ചെല്ല്, എനിക്കെന്തായാലും ഇപ്പോൾ ഒരു ക്ലാസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് നമ്മുടെ മനുവിനെയും അവിടെ നിന്ന് പറഞ്ഞയക്കുക ബാലൻ. അപ്പോൾ ബാലൻ്റെ വാക്കുകൾ മനുവിനും ശരിക്കും കൊണ്ടു. മനു എന്നിട്ട് അവിടുന്ന് പതുക്കെ താഴേക്ക് ഇറങ്ങി ചെന്നു. താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ എന്താണ് ബാലൻ പറഞ്ഞതെന്ന് അറിയാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു വൈജ. അപ്പോൾ എന്താണ് ബാലചന്ദ്രൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്ര ബാലചന്ദ്രൻ അങ്കിള് ഒരിക്കലും അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ല എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ആൻറ്റി വെറുതെ കഷ്ടപ്പെടണ്ടെന്നും പറഞ്ഞു. ഇനി അലീന സ്വയമായിട്ട് പോകാത്തതിൻ്റെ കാരണം അത് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് മനു പറയുക. എന്തെങ്കിലും ഒരു ഒരു വ്യക്തമായ കാരണമില്ലാതെ അലീന ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്ന് നമ്മുടെ മനു വൈജയോട് പറയുമ്പം അവൾ തീരുമാനം എടുക്കില്ല, അവൾക്ക് ഈ സുഖ സൗകര്യങ്ങളിൽ നിന്നും പോകാൻ മനസ്സില്ല, ഇനി ചെല്ലുന്നത് ആരുടെ ചായ്പിലേക്കാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അവൾ ഇവിടെ അർമാദിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നവളാണെന്നൊക്കെ പറഞ്ഞു ഈ വൈജ. അപ്പം അലീന ഒരിക്കലും അങ്ങനെ ഒരു പെണ്ണല്ല എന്നും മനു വൈജയോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുവാണ്. എന്തും ഏതും ആരെക്കൊണ്ടും പറയാമെന്നുള്ള ആൻറ്റിയുടെ ഈ ധാരണ ആദ്യം നിർത്തിക്കോളാനൊക്കെ പറഞ്ഞു.
അങ്ങനെ അതും പറഞ്ഞ് ഞാൻ അലീനയെ ഒന്ന് കാണട്ടെ. എല്ലാം കഴിഞ്ഞ് മനു അലീനയെ കാണാൻ ചെല്ലുക. അലീനയെ കാണാൻ അലീന എന്തെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയാൻ മേലെന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ രണ്ടുപേരും മൂന്ന് പേരും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള ഈ വഴക്ക് അല്ലെങ്കിൽ ഈ ഒരു മത്സരം എന്താണ് അവസാനിക്കുക, അച്ഛൻ്റെ മുന്നിൽ അമ്മ തോറ്റു പോകുമോ ഏ എന്നൊക്കെ ഇങ്ങനെ പെൺമക്കളും ആങ്ങളെയും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും രോഹിത് പറയുവാണ്, ഈ മത്സരത്തിൽ അമ്മ അച്ഛൻ്റെ മുന്നിലല്ല തോക്കാൻ പോകുന്നത്, മറിച്ച് അവളുടെ മുന്നിലാണെന്ന്. അതും കൂടെ കേട്ടപ്പോൾ ഭവതിക്ക് ഭയങ്കര ടെൻഷൻ അല്ലെങ്കിൽ ഇഷ്ടക്കേട്, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയാൽ മതി എന്നുള്ളൊരു ഇത് മാത്രമായി. അങ്ങനെ അവരവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ മനു പതുക്കെ തപ്പി തേടി അടുക്കളയിൽ ചെന്നു. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അലീന ഇങ്ങനെ ആ ഒരു മൂലയ്ക്ക് ഇങ്ങനെ മുട്ടയിൽ തലയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു ഭ്രാന്തിയെ പോലെ ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. പാപം പേടിച്ച് വിറച്ച് അരണ്ടിങ്ങനെ അവിടെ ഇരിക്കുവാണ്. ആരെപ്പോഴാ വന്ന് അതിനെ ചവിട്ടി കൂട്ടുന്നതെന്ന് തന്നെ അറിയില്ലല്ലോ. അതിൻ്റെ പേടിയിൽ അതങ്ങനെ ഒതുങ്ങിക്കൂടി ഒരു മൂലയിൽ അങ്ങനെ ഇരിക്കുക. അപ്പം മനു ചെന്ന് ഈ ഇരിപ്പും ഈ മട്ടും മാതിരിയൊക്കെ കണ്ടപ്പോഴത്തേക്കും ചങ്കു തകർന്നു പോയി. മനുവിന് ഭയങ്കര വിഷമമായിപ്പോയി. ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ഒരു ഇരിപ്പും ആ നോട്ടം, ആ ദയനീയമായിട്ടുള്ള നോട്ടം, നിസ്സഹായത നിറഞ്ഞ ആ കണ്ണുകളൊക്കെ കണ്ട് മനുവിനും ആകെ വിഷമമായി. മനു ഇങ്ങനെ ആകെ നെഞ്ച് പൊട്ടി ഇങ്ങനെ അലീനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം ഇവിടെ മനുവിനോട് അലീന എന്താണ് പറയുന്നത് അതിനനുസരിച്ചിരിക്കും ഇനി മനു മനുവിൻ്റെ തീരുമാനങ്ങളും. മനുവിൻ്റെ തീരുമാനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ബാലൻ അലീനയെ വിടില്ല, അലീന അവിടെ നിന്ന് പോവില്ല. ഇനി ഇതിൻ്റെ പുറകിൽ വൈജയന്തി എന്തൊക്കെ അക്രമങ്ങൾ ചെയ്തു കൂട്ടുമെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണെങ്കിൽ അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.